എറണാകുളത്ത് ആലുവയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. ആലുവ നഗരസഭ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ആ നഗരസഭയ്ക്കെതിരെ ഇപ്പോൾ അദ്വൈത ആശ്രമത്തിന്റെ പ്രതിഷേധമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിഷേധത്തിന്റെ കാരണം എന്താണെന്ന് പരിശോധിക്കാം. അദ്വൈത ആശ്രമത്തിലെ കൊടി തോരണങ്ങൾ ആലുവ നഗരസഭാ ഉദ്യോഗസ്ഥർ നശിപ്പിച്ചു എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ആശ്രമം ഉയർത്തിയിരിക്കുന്നത്. നഗരസഭയിലെ ജീവനക്കാരാണ് അതിക്രമം നടത്തിയതെന്നാണ് അദ്വൈതാശ്രമം പറയുന്നത്. സംഭവത്തിൽ ഇത് രാവിലെ പത്തരയ്ക്ക് ആലുവ നഗരസഭയിലേക്ക് അദ്വൈത ആശ്രമത്തിലെ ജീവനക്കാർ പ്രതിഷേധ പ്രകടനം നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി തിയോഫിൻ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. നോക്കാം എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. Theophin, good morning. Theophin, Aluva നഗരസഭ കോൺഗ്രസ് ഭരിക്കുന്നു. അദ്വൈതാശ്രമം കേരളം ഒന്നടങ്കം ബഹുമാനിക്കുന്ന ഇടമാണ്. അവിടുത്തെ ജീവനക്കാർക്ക് അങ്ങോട്ടേക്ക് പ്രതിഷേധം പ്രകടനം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്?
മനു, ഗുഡ് മോർണിംഗ്. തീർച്ചയായും, അതായത് വളരെ ശാന്തമായി എല്ലാ കാര്യങ്ങളിലും കൃത്യമായ നിലപാടെടുത്ത് പോകുന്നൊരു സ്ഥാപനം, അതാണ് അദ്വൈതാശ്രമം. അങ്ങനെ വ്യക്തമായി ഒരു പക്ഷേ സാമൂഹിക വിഷയങ്ങളിൽ പോലും വള അദ്വൈതാശ്രമത്തിൻ്റെ നിലപാടുകളും അഭിപ്രായങ്ങളും ഒക്കെ ജനങ്ങൾ വില കൽപ്പിക്കുന്നൊരു ഒരു സ്ഥാപനം. അവിടെയുള്ള അവർക്ക് അല്ലെങ്കിൽ അദ്വൈതാശ്രമത്തിൻ്റെ അന്തേവാസികൾക്കും ജീവനക്കാർക്കുമായി നഗരസഭയിലേക്ക് പ്രതിഷേധം നടത്തേണ്ടി വരുന്നു എന്നത് വളരെ ഒരു ദയനീയ അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു കാര്യങ്ങൾ. ഇന്നലെ ഉച്ചയാണ്, ഈ ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആരോഗ്യ വിഭാഗം, നഗരസഭയിലെ ആരോഗ്യ വിഭാഗം കണ്ടിജൻസി വിഭാഗത്തിലെ ജീവനക്കാരാണ് അദ്വൈതാശ്രമത്തിൻ്റെ കോമ്പൗണ്ടിൽ, അതായത് അദ്വൈതാശ്രമത്തിൻ്റെ ചുറ്റുമതിലുണ്ട്, ആ ചുറ്റുമതിൽ ഗ്രില്ലോട് കൂടിയ ചുറ്റുമതിൽ, ആ ഗ്രില്ലിൽ കെട്ടിവെച്ചിരുന്ന കൊടിതോരണങ്ങളും ബോർഡുകളുമൊക്കെയാണ് നശിപ്പിച്ചത്. ശ്രീനാരായണ ഗുരു ജയന്തിയുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച ബോർഡുകളാണ്. S N D P Aluva S N D P union സ്ഥാപിച്ച കൊടികളും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട ബോർഡുകളും. ഇതിൻ്റെ സമാപനം ചടങ്ങ് ഈ മാസം പതിനാലാം തീയതി നടക്കാനിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇന്നലെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ ഒരു ഉച്ചയോടുകൂടി ഈ കൊടിതോരണങ്ങളെല്ലാം ഈ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം കണ്ടിജൻസി ജീവനക്കാർ വന്ന് എടുത്തു മാറ്റുന്നു. പിന്നീട് ഇത് ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്തുള്ള ഒരു ഗോഡൗൺ വളരെ വേസ്റ്റായി, അതായത് പലയിടത്തുനിന്നും എടുത്തു മാറ്റുന്ന സാധനങ്ങളൊക്കെ കൊണ്ടിടുന്നിടത്ത് അവിടെ കൊണ്ട് ഈ കൊടികൾ ഡംപ് ചെയ്തു. ഈ ജീവനക്കാരൻ എടുത്തു മാറ്റുന്ന ദൃശ്യം അത് വീഡിയോ ആയി പുറത്തു വന്നതിന് ശേഷമാണ് ഈ സംഭവം വലിയ വിഷയമായത്. പ്രതിഷേധം ശക്തമായതോടുകൂടി പിന്നീട് ഈ കൊടിതോരണങ്ങൾ പറക്കിയെടുത്ത് നഗരസഭാ ഉദ്യോഗസ്ഥർ ആശ്രമത്തിലെത്തിക്കുകയും ചെയ്തു. ഇതിൽ വലിയ പ്രതിഷേധമാണ് അദ്വൈതാശ്രമത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ആശ്രമം ആവശ്യപ്പെടുന്നുണ്ട്. തന്നെയുമല്ല, ഇത് തെറ്റല്ല എങ്കിൽ പിന്നെന്തിനാണ് ഈ നഗരസഭാ ഉദ്യോഗസ്ഥർ തന്നെ പിന്നീട് കൊടിതോരണങ്ങൾ ഈ ആശ്രമത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ തയ്യാറായത് എന്നതും ഒരു നിർണായകമായ ചോദ്യമാണ്. ഈ ചോദ്യം ആശ്രമം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം നഗരസഭയിലേക്ക് നടത്താനുള്ളൊരു തീരുമാനത്തിലാണ് അദ്വൈതാശ്രമം. അദ്വൈതാശ്രമം ഭാരവാഹികളും ജീവനക്കാരും കൂടി രാവിലെ പത്തരയ്ക്ക് നഗരസഭയിലേക്ക് പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മനു.